ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോഴും ബിജെപിയിൽ വിഭാഗീയതയും പാളയത്തിൽ പടയും തുടരുകയാണ്. ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ വോട്ട് കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഒരു വിഭാഗത്തിന്റെ പ്രവർത്തനം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെ.എസ്. രാധാകൃഷ്ണൻ നേടിയ വോട്ടിലും കുറവേ ശോഭ നേടാനാവൂ എന്ന ഹിഡൻ അജണ്ട ഉണ്ടെന്നും ആരോപണം.
പോരാട്ടം കൊണ്ടും സ്ഥാനാർത്ഥി പട്ടിക കൊണ്ടും ഏറെ ശ്രദ്ധേയമായ മണ്ഡലമാണ് ആലപ്പുഴ. എൽഡിഎഫിനായി സിറ്റിംഗ് എംപി എ.എം. ആരിഫും യുഡിഎഫിനായി കേന്ദ്ര നേതാവ് കെ.സി. വേണുഗോപാലും പോരാട്ടത്തിനിറങ്ങിയപ്പോൾ ബിജെപി സ്ഥാനാർത്ഥിയായി എത്തിയത് ശോഭാ സുരേന്ദ്രൻ. പ്രചാരണ പരിപാടികൾ മുറ പോലെ നടക്കുന്നുണ്ടെന്ന് പുറമെ തോന്നുമെങ്കിലും ഉള്ളിൽ കാര്യങ്ങൾ അത്ര ശോഭനമല്ല ശോഭയ്ക്ക്. എന്നും സംസ്ഥാന അധ്യക്ഷന്റെ കണ്ണിലെ കരടായ നേതാവിന് പ്രചാരണഘട്ടത്തിലും പ്രതിസന്ധികളേറെയുണ്ട്. ബിജെപിയിലെ പ്രമുഖ സ്ഥാനാർത്ഥി ആലപ്പുഴയിൽ മത്സരിക്കുമ്പോൾ ജില്ലാ പ്രസിഡന്റിന് പ്രവർത്തന ചുമതല ഘടകകക്ഷി മത്സരിക്കുന്ന മാവേലിക്കരയിലാണ്. ആലപ്പുഴയിൽ ചുമതല നൽകിയിരിക്കുന്നത് മണ്ഡലത്തിന് പുറത്തുള്ള പന്തളം പ്രതാപനും. ചുമതല ലഭിച്ചെങ്കിലും ആദ്യ കൺവെൻഷനിൽ പ്രതാപൻ പങ്കെടുത്തതുമില്ല. പ്രചാരണം ഏകീകരിക്കാൻ ആളില്ല എന്നതും ശ്രദ്ധേയം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെ.എസ്. രാധാകൃഷ്ണൻ നേടിയ വോട്ടിലും കുറവേ ശോഭ നേടാവൂ എന്ന് ചിലർക്ക് ഹിഡൻ അജണ്ടയുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ നടപടികൾ. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്കെത്തുമോ എന്ന ചിലരുടെ ആശങ്കയും കേന്ദ്ര നേതൃത്വത്തിന് അവമതിപ്പുണ്ടാക്കുകയുമാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിലെന്നാണ് വിലയിരുത്തൽ. Kerala Vision News, Alappuzha.